Arya ഉള്ളതുകൊണ്ട് കണ്ണൂരിൽ നിന്ന് ഒരുപാട് സിംഗേഴ്സ്.
ആ
അതെ, കണ്ണൂരിൽ നിന്ന് നമുക്ക് ഒത്തിരി പേരാണ് സ്പെഷ്യൽ ആയിട്ട് ആര്യ ചേച്ചിക്ക് വേണ്ടി മാത്രം നമ്മൾ ഇറക്കുമതി ചെയ്തിരിക്കുന്ന
പവർ
എന്തെന്ന് ആപ്പായത്.
കുറച്ചധികം, എന്താ നമ്മൾ പറയാ, പടയാളികൾ, ഒരുപാട് പടയാളികൾ ഇവിടെ ഉണ്ട് കണ്ണൂരിൽ നിന്ന് വരുന്ന ആൾക്കാര്.
പട പടയാളികൾ
അങ്ങനെ ഒരാളാണ് വരാൻ പോകുന്നത്, നമ്മുടെ ദിയക്കുട്ടിയാണ്. വിളിക്കാം.
വിളിക്കാം.
Let's welcome Diya mol on stage. Melody റൗണ്ടിലാ perform ചെയ്യുന്നത് കേട്ടോ.
ആഹാ,
ഹായ്.
ഹായ്, ഓടി വായോ ദിയക്കുട്ടി, സുഖാണോ?
ഹായ്.
എന്തോ സുഖാണ്.
ദിയൂസ് മക്കൾസ്, എന്താണ് വിശേഷം?
എന്തോ എന്തോ വിശേഷം? ഏഹ്, എൻ്റെ കണ്ണൂരിൽ എൻ്റെ സ്കൂളിൽ
ഇവിടുത്തെ വിശേഷമല്ല, കണ്ണൂരിലെ വിശേഷം.
ഉം.
ഉം.
എൻ്റെ ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്.
ഉം.
അവളുടെ പേര് ഹരിനന്ദ എന്നാണേ.
ആ.
അപ്പോൾ എനിക്ക് ടോപ്പ് സിംഗറിൽ കിട്ടിയതിന് ശേഷം സ്കൂളിൽ പോകാൻ പറ്റിയില്ലല്ലോ.
ഉം.
അപ്പോൾ നോട്ട്സ് ഒരു പ- ഒരു വട്ടം ഞാൻ അവളോട് അയച്ചു തരാൻ പറഞ്ഞു.
ഉം.
പക്ഷേ ഏഹ്, അവളെനിക്ക് ക്ലാസ്സിലെടുത്ത എല്ലാ നോട്ട്സും എല്ലാ ദിവസവും എനിക്ക് അയച്ചു തരും.
Very good,
ഉം.
ഓ, ഒറ്റ പ്രാവശ്യം പറഞ്ഞുള്ളൂ, പക്ഷേ അല്ല.
ആ, ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞുള്ളൂ.
ആ
അപ്പം ഞാൻ ബുദ്ധിമുട്ടായോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല അങ്ങനെയൊന്നുമില്ല, നീ നന്നായിട്ട് പാടിയാൽ മാത്രം മതി എന്ന് പറഞ്ഞു.
very good.
ആഹാ,
ആ, ഓ, അതാണ് ട്രൂ ഫ്രണ്ട് അല്ലേ?
ആ ഹരി, ആ ആ, അതാണ്.
അയ്യോ, എനിക്കും ഒരു ഫ്രണ്ട് ഉണ്ട്, അഞ്ജന.
ആ ആ
അപ്പൊ ഞാൻ ഈ കലോത്സവത്തിന് ഒരു ജൂലൈ മുതൽ അങ്ങോട്ട് ക്ലാസ്സിൽ ഇരിക്കില്ലല്ലോ, ഓരോ ഐറ്റം എന്ന് പറഞ്ഞിട്ട് പ്രാക്ടീസ് എന്ന് പറഞ്ഞ് ഇറങ്ങും.
ആ
അപ്പൊ എന്റെ സകല നോട്ട്സും അഞ്ജനയാണ് എഴുതുന്നത്. എനിക്ക് തോന്നുന്നു എട്ട് മുതൽ ഒരു പ്ലസ് ടു വരെ എന്റെ എല്ലാ അവളാണ് നോട്ട്സ് എഴുതിയിരുന്നത്, എല്ലാ സബ്ജക്റ്റും.
എഴുതിക്കൊണ്ടിരുന്നേ.
അപ്പൊ ഇന്ന് ഇത് ചെയ്യുന്നതിന് ഹരിനന്ദനയ്ക്കൊരു ഹായ്, പണ്ട് അത് ചെയ്തതിന് അഞ്ജനയ്ക്കൊരു ഹായ്.
ഹായ്
അഞ്ജനയ്ക്കൊരു ഹായ്.
ഹായ്.
യെസ്. അപ്പൊ ഏതാണ് പാട്ട്?
നീ മുകിലോ.
ആഹാ.
Hi, what a song.
ഭയങ്കര ഇഷ്ടമാണോ ആ പാട്ട്?
ഭയങ്കര ഇഷ്ടാ.
അപ്പൊ തകർക്കും ഇന്ന് അല്ലേ?
ഓ,
അതെ,
Good, best of luck.
thank you.
Details of India,
Details പറയൂ. ഏ
പറ.
Film Uyare, പാടിയത് സിത്താര മാമും വിജയ് യേശുദാസ് സാറും, പിന്നെ music Gopi Sundar sir,
Gopi Sundar, Gopi Sundar,
Yes,
പിന്നെ ലിറിസിസ്റ്റ്
ഉം.
Rafiq Ahmed.
ആ റഫീഖ് അഹമ്മദ് സാർ.
പെട്ടെന്ന് മറന്നുപോയാ?
Yes.
പിന്നെ വർഷം രണ്ടായിരത്തി പത്തൊൻപത്.
ഗുഡ്.
ബ്യൂട്ടിഫുൾ. എൻ്റെ ഫേവറേറ്റ് സിംഗേഴ്സിൽ ഒരാളാണ് സിത്തുമ. സിത്തുമയുടെ കൂടെ ഒരുപാട് ഷോസ് ചെയ്യാനുള്ള ഒരു ലക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഇനീഷ്യലി മറ്റേ കോവിഡിൻ്റെ സമയത്ത് അധികം ഷോസ് ഒന്നും ഇല്ലാതിരുന്ന സമയത്തും സിത്തുമയുടെ കൂടെ കുറച്ച് ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയ ടൂറൊക്കെ ചെയ്തിട്ടുണ്ട് with her band the Project Malabaricus. It is beautiful.
ആ.
Sithuma എന്ന് പറയുമ്പം നമുക്ക് കുമ്പളങ്ങി നൈറ്റ്സിലെ ചെരാതുകൾ എന്ന് പറഞ്ഞ പാട്ട് it's it's എന്താ പറയുക, ഇനി എത്ര വർഷം കഴിഞ്ഞാലും എനിക്ക് ഉറപ്പാണ് നമ്മുടെ അടുത്ത അടുത്ത ജനറേഷൻസ് കേൾക്കാൻ പോണ പാട്ടാണ്. അത്രയും ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു പാട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്. അപ്പൊ ദിയക്കുട്ടി നല്ലോണം പാടണം.
എന്തോ?
നീ മുകിലവും എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് സോങ് ആണ്.
Okay,
All the best.
thank you.
Okay.
All the best കുട്ടി.
Thank you ചേച്ചി.
നീ മുകിലോ പുതുമഴമണിയോ തൂവെയിലോ ഇരുളല നിഴലോ അറിയില്ലിന്നു നീ ഇന്ന ചാരുത, അറിയാമിന്നിതാണെന്റെ ചേതന. ഉയിരിൽ നിറയും അതിശയകരഭാവം. ഉം. നീ മുകിലോ പുതുമഴമണിയോ തൂവിലോ ഇരുളല നിഴലോ. നീ എന്ന ഗാനത്തിൻ ചിറകുകളേറി ഞാനേതോ ലോകത്തിൽ ഇടറിയിറങ്ങി. പാടാനായി ഞാൻ പോരും നേരമോ ശ്രുതിയറിയുകയില്ല രാഗം താളം പോലും. നീ മുകിലോ പുതുമഴമണിയോ തൂവിലോ ഇരുളല നിഴലോ. നീ എന്ന മേഘത്തിൻ പടവുകൾ കയറി ഞാനേതോ മാറിപ്പോ തിരയുകയായി. ചൂടാൻ മോഹമായി നീളും കൈകളിൽ ഇതളടരുകയാണോ മായ സ്വപ്നം പോലെ. നീ മുകിലോ പുതുമഴമണിയോ തൂവിലോ ഇരുളല നിഴലോ അറിയില്ലിന്നു നീ ഇന്ന് ചാരുത, അറിയാമിന്നിതാണിന്റെ ചേതന ഉയിരിൽ നിറയും അതിശയകരഭാവം.
ആ
ആഹാ,
നമുക്ക് മാർക്കിലേക്ക് കടക്കാം.
ഉം.
ഓക്കെ.
നയൻറ്റി ഫൈവ് തുടങ്ങാം.
ഉം.
Ninety five out of hundred? No.
No.
പോരാ പോരാ,
Ninety six? No. Ninety seven?
മതി അല്ലേ?
No.
വേണ്ടടാ, നോ പറ.
No.
Ninety eight?
No പറ.
No. No.
Ninety nine?
No.
No.
No, it is going to be hundred on hundred for Diyakuts today.
Thank you sir.
ഒരു മധുരമഴ പോരട്ടെ.
ഹാപ്പി ഹാപ്പി ഹാപ്പി, ഭയങ്കര സന്തോഷം.
ആഹാ,
ഇങ്ങനെ ഒരു ഭാഗ്യം ആർക്കും ഉണ്ടായിട്ടില്ല. രണ്ടാമത്തെ പ്രാവശ്യവും മിഠായി മഴ വീ- വീഴ്ത്താനുള്ള ഭാഗ്യം.
ഹായ്, സെക്കൻഡ് ടൈം അല്ലേ?
അതെ അതെ അതെ, സെക്കൻഡ് ടൈം ആണ്.
അമേസിങ്.
Thank you.
ഞാൻ പറഞ്ഞില്ലേ എന്റെ ബർത്ത്ഡേ എല്ലാവർക്കും നൂറ് കൊടുക്കും.
പെറുക്കിയെടുത്തോടാ, ചാടി വീഴ്. നൂറ് കൊടുക്കണ.
അതൊക്കെ മോളുടെ എഫേർട്സിനാണ്.
യെസ്,
അതെ,
ഓക്കെ, അത്രയധികം എഫേർട്സ് ഉണ്ട് അതിൻ്റെ പിന്നാലെ.
Thank you, thank you sir. Thank you sir.
All the best.
സത്യം പറഞ്ഞ ഈ ചോക്ലേറ്റിന് വേണ്ടിയല്ലേ ഇത് ചെയ്യണത്? ഇങ്ങനെ മനഃപൂർവ്വം.
അല്ല.
ഓൾ the best കേട്ടോ. ഇനി ഇനി ഉണ്ടാവട്ടെ ഇങ്ങനെ. ബൈ.